കാളിദാസ് ജയറാം താരിണി വിവാഹാഘോഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോസുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുമ്പോൾ മാളവിക ജയറാമിന്റെ വെഡ്ഡിംഗ് ഹൈലൈറ്റ് വീഡിയോ ശ്രദ്ധേയമാവുകയാണ്. വൈറ്റ് ലൈൻ ഫോട്ടോഗ്രാഫിയാണ് പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള മനോഹരമായ വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. സംഗീത് ഡേയിലെ ജയറാമിന്റെ തകർപ്പൻ പെർഫോമൻസ് ഉൾപ്പെടെ വീഡിയോയുടെ ആകർഷണമാണ്. ഗുരുവായൂരിൽ വെച്ചുള്ള വിവാഹ ചടങ്ങുകൾ ഉൾപ്പെടെ മലയാള സിനിമാ ലോകം ഒന്നടങ്കം പങ്കെടുത്ത വിവാഹ റിസപ്ഷൻ വരെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നവനീത് എന്നൊരു മകനെ തന്നത് തന്നെ കണ്ണനാണ്. തിരുവനന്തപുരത്ത് അമ്പലമുക്കിൽ കൃഷ്ണക്ഷേത്രമുണ്ട്. എന്നും അവിടെ പോയി കരയുമായിരുന്നു. ബലമായി പിടിച്ചു വാങ്ങിയ മകനാണ്. കണ്ണൻ തന്നെ കയ്യിൽ തന്നൊരു പ്രസാദമായാണ് അവനെ വാങ്ങിയതും വളർത്തിയതും. അതുകൊണ്ടാണ് നവനീത് കൃഷ്ണൻ എന്ന പേരിട്ടതും, നവനീതിന്റെ അമ്മ പറയുന്നു. ജയറാം, കാളിദാസ്, പാർവതി ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ അനുഭവങ്ങൾ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഗുരുവായൂരിൽ നടന്ന വിവാഹ ചടങ്ങുകൾക്ക് ശേഷം താരങ്ങൾ ഉൾപ്പെടെയുള്ള ക്ഷണിതാക്കൾക്ക് പങ്കെടുക്കാൻ മൂന്ന് സ്വീകരണ ചടങ്ങുകളുണ്ടായിരുന്നു. താലികെട്ടിന് ശേഷം തൃശൂരിലെ നക്ഷത്ര ഹോട്ടലിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് വിരുന്നും അതിനു പിന്നാലെ കൊച്ചിയിൽ സിനിമാക്കാർക്കായി ഗ്രാൻഡ് റിസപ്ഷനുമുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് നവനീത് ഗിരീഷിന്റെ നാടായ പാലക്കാട് വരന്റെ വീട്ടുകാർ പ്ലാൻ ചെയ്ത റിസപ്ഷനും നടന്നിരുന്നു. മലയാളത്തിലെ പ്രമുഖ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ദിലീപും പൃഥ്വിരാജ് ശോഭനയും മുതൽ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിനെത്തിയിരുന്നു.